നവീൻ ബാബുവിന്റെ കുടുംബത്തോട് സർക്കാർ അനീതിയാണ് കാട്ടിയതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. പ്രതിപക്ഷം ഉൾപ്പെടെ എല്ലാവരും രംഗത്തിറങ്ങിയപ്പോൾ മാത്രമാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ കേസെടുക്കാൻ തയ്യാറായതെന്ന് വി.ഡി. സതീശൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
ആ കുടുംബത്തോട് ഈ സർക്കാർ കാട്ടിയത് അനീതിയാണ്. സാമൂഹ്യ സമ്മർദ്ദമുണ്ടായപ്പോൾ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള എല്ലാവരും ഇറങ്ങിയപ്പോൾ മാത്രമാണ് ആ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരായി കേസെടുത്തതും മറ്റു കാര്യങ്ങൾ ചെയ്തു. ഇപ്പോഴും ഇതിലെ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഗവൺമെന്റ് നടത്തുന്നത്. ആ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ടു, സർക്കാർ അതിനെ എതിർത്തു, അല്ലേ? നവീൻ ബാബുവിന്റെ കുടുംബമാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ടത്. പണ്ട് മുതൽ, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മുതൽ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ടാൽ അതിനെ എതിർക്കാറില്ല. ഈ ഗവൺമെന്റ് ശക്തിയായി എതിർത്തു. കാരണം CBI ഒരു അന്വേഷണത്തിലേക്ക് പോയാൽ ഇപ്പൊ കുടുങ്ങിയവർ മാത്രമല്ല, ഒരുപാട് ആളുകൾ കുടുങ്ങും. ഈ പമ്പ് ആരുടെയാണ്? ഒരു ബിനാമിയാണ് ഇവര്. ഇതിലെ പ്രതികളെന്ന് പറയുന്നത് ബിനാമികളാണ്.
പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമമാണ് ഇപ്പോഴും സർക്കാർ നടത്തുന്നത്.
ഈ പമ്പ് ആരുടേതാണെന്നെല്ലാം പുറത്തു വരും.
നവീൻ ബാബുവിന്റെ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ടപ്പോൾ സർക്കാർ എതിർത്തതും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി.
പ്രധാനപ്പെട്ട CPM നേതാക്കന്മാരുടെ CD ഏർപ്പാടുകൾ അടക്കം വെളിയിൽ വരുമെന്നതുകൊണ്ടാണ് സർക്കാരിന് ഈ കാര്യത്തിൽ CBI നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി കൊടുക്കണം.
നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി ലഭിക്കണമെന്നും കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് സർക്കാർ നടത്തുന്നതെന്നും വി.ഡി. സതീശൻ ആരോപിച്ചു.
ഈ കേസ്.